നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ എഗ്ഗ് അമിനോ ആസിഡ് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ഒരു കോഴിമുട്ട, അത് നാടൻ കോഴിയുടേതാണെങ്കിൽ ഏറ്റവും നല്ലത്. എന്നിട്ട് ഈ കോഴിമുട്ട ഒരു ചില്ല് ഗ്ലാസ്സിൽ ഇട്ട് വയ്ക്കുക. എന്നിട്ട് അതിലേക്ക് നാരങ്ങാ നീര്, ആ കോഴിമുട്ട മുങ്ങിക്കിടക്കുന്നത് വരെ ഉള്ള അളവിനുള്ള നാരങ്ങാ നീരാണ് നമുക്ക് ആവശ്യമുള്ളത്. എന്നിട്ട് അതൊരു പതിനഞ്ച് ദിവസം അങ്ങനെ തന്നെ വയ്ക്കുക. അങ്ങനെ അടച്ച് വയ്ക്കുക, അല കലക്കുക ഒന്നും വേണ്ട, അങ്ങനെ വയ്ക്കുക. അത് കഴിഞ്ഞ് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും തുറന്നിട്ട് നമ്മൾ ഈ അളവിന് തന്നെ ശർക്കര ഉരുക്കിയതോ അല്ലെങ്കിൽ പൊടിച്ചതോ ആയിട്ടുള്ള ശർക്കര ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ഒരു മുപ്പത് ദിവസം കൂടെ വയ്ക്കുക. അത് ആ മുപ്പത് ദിവസം കഴിഞ്ഞിട്ടുള്ളതാണ് ഈ കാണുന്നത്. ഇപ്പം മുപ്പത് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഉപയോഗിക്കാനായിട്ട് എടുക്കാം, അരിച്ച് ഉപയോഗിക്കാനെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ അരിക്കാനൊന്നും നിൽക്കണില്ല. അപ്പോൾ ഒന്ന് ഇളക്കിയിട്ട് ഒരു നാല് എം എൽ, ഒരു ഉദ്ദേശം ഒരു നാല് എം എൽ ഈ സ്പ്രേ ബോട്ടിലോട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു ലിറ്റർ വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഉപകാരങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ എഗ്ഗ് അമിനോ ആസിഡിൽ ഇഷ്ടംപോലെ കാൽസ്യം ഉണ്ട്. ഈ മുട്ടത്തോട് ഫുള്ളായിട്ട് തന്നെ ഇതിൽ അലിഞ്ഞ് ചേരണത് കൊണ്ട് കാൽസ്യത്തിൻ്റെ ഒരു മുഖ്യ സ്രോ സ്രോതസ്സായിട്ട് ഇത് പ്രവർത്തിക്കും. അപ്പോൾ ജൈവ കൃഷിയിൽ കാൽസ്യത്തിൻ്റെ ഒരു സ്രോതസ്സായിട്ട് പ്രവർത്തിക്കും. അതുപോലെ തന്നെ നിറയെ ആവശ്യ അവശ്യ അമിനോ ആസിഡ്സ്, ചെടികൾക്ക് ആവശ്യമുള്ള അമിനോ ആസിഡ്സ് ഇഷ്ടം പോലെ ഉള്ളത് കാരണം ചെടികളുടെ വളർച്ചയും പൂവിടലും കായ്പിടുത്തവും എല്ലാം പ്രകടമായ രീതിയിൽ തന്നെ ഇത് കൂട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടും എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.